Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുട്ടി കുട്ടി ടിപ്സുകളും അതേപോലെ തന്നെ നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് അരി ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരി ഇതേപോലെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു അരി തിളയ്ക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് ഇതേപോലെ ഒന്ന് തടവി കൊടുക്കട്ടോ. അങ്ങനെ തടവി കൊടുക്കുന്ന സമയത്ത് നമ്മൾ എത്ര ഫ്ലെയിമിൽ കൂട്ടി വെച്ചിട്ട് നമ്മൾ വേവിക്കുകയാണെങ്കിലും ഇതൊരിക്കലും തിളച്ച് നിലത്തോട്ടേക്കൊന്നും വീഴുമല്ലോ കേട്ടോ. നല്ല രീതിയിൽ തന്നെ ആ ഒരു തിള അതിൻ്റെ ഉള്ളോട്ടേക്ക്, ഈ ഒരു ചെമ്പിൻ്റെ ഉള്ളോട്ടേക്ക് തന്നെ പോയിക്കോളൂ കേട്ടോ. ഒരിക്കലും നിലത്തോട്ടൊന്നും വീഴില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു മൺചട്ടിയാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പുതിയ മൺചട്ടിയൊക്കെ മയക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ അതിനായിട്ട് ഒരു 2-3 പീസ് ചിരട്ട പീസ് ഞാനിതിലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ചിരട്ട പീസ് നല്ലോണം ഒന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചട്ടി മയക്കുന്ന സമയത്ത് ഒരിക്കലും മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ഫുഡൊക്കെ വേവിക്കാനുള്ളതല്ലേ. അപ്പോൾ നമുക്ക് അല്ലാതെ ഇതേ രീതിയിൽ ചിരട്ട കത്തിച്ചിട്ട് നല്ലോണം ആ ഒരു കനൽ അതിൽ തന്നെ നിൽക്കണം. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ചട്ടി മയങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ചിരട്ട പീസ് നല്ലോണം കത്തിച്ചതിന് ശേഷം നമുക്കതൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഇതേപോലെ ഒഴിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഇന്ന് ഒഴിച്ചിട്ട് നാളെ ഒഴിവാക്കിയാലും മതി കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചട്ടി മയക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ചട്ടി മയങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ആദ്യം ചിരട്ട കത്തിക്കുക, അതിനുശേഷം നമുക്ക് ആ ഒരു കത്തിച്ച കനലൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതേപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഒരു ദിവസം ഇതേപോലെ തന്നെ വെക്കട്ടോ. അങ്ങനെ വെച്ചിട്ട് പിന്നെ നമ്മൾ ചട്ടി കഴുകിയെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു ചട്ടി മയക്കി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. മൺചട്ടിയൊക്കെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ മയങ്ങി കിട്ടും കേട്ടോ ഇതേ രീതിയിൽ മയക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മൺചട്ടിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുറേ കഴിയുമ്പോൾ നമ്മൾ ഗ്യാസിലൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു മൺചട്ടിൻ്റെ അടിവശം വിണ്ട് കീറി വരും. ഈ ചൂട് ഫ്ലെയിമിൽ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ചൂട് തട്ടി തട്ടി ഇങ്ങനെ വിണ്ട് കീറി വരും. അപ്പോൾ നമുക്ക് അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചട്ടീൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ചട്ടിൻ്റെ ഉൾവശത്തും അതേപോലെ പുറം വശത്തൊക്കെ ഇതേ രീതിയിൽ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കട്ടോ പേസ്റ്റ്. എന്നിട്ട് നമ്മളിപ്പോൾ വെയിലുള്ള സമയമാണല്ലോ, കുറച്ച് സമയമൊന്ന് വെയിലത്ത് വെക്കട്ടോ. അപ്പോൾ വെയിൽ കൊണ്ടിട്ട് ഈ ഒരു പേസ്റ്റൊക്കെ ഉണങ്ങി പിടിക്കല്ലോ. ഈ ഒരു ചട്ടീൻ്റെ മുകളിൽ ഈ ഒരു പേസ്റ്റൊക്കെ ഉണങ്ങി പിടിച്ച് നിൽക്കും. എന്നിട്ട് നമ്മൾ ഉണങ്ങിയതിന് ശേഷം അന്ന് കഴുകി കളയാട്ടോ. ആ ഒരു ചട്ടി കഴുകി കളഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ചട്ടിക്ക് നല്ല ഉറപ്പ് കിട്ടും കേട്ടോ. ഒരിക്കലും ചട്ടിക്ക് വിള്ളൽ വരെ അല്ലെങ്കിൽ വിണ്ട് കീറി വരെ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ വെയിലത്ത് വെക്കുന്ന സമയത്ത് അപ്പോൾ ചട്ടിക്ക് നല്ല ഉറപ്പ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, ഇപ്പോൾ മൺചട്ടിയൊക്കെ ഉപയോഗിക്കുന്നത് വളരെ അപൂർവമായിരിക്കും. അതുപോലെ തന്നെ മൺചട്ടി പണ്ടത്തെ പോലെ തന്നെ നമുക്ക് കൂടുതൽ കാലമൊന്നും കിട്ടൂല, പെട്ടെന്ന് തന്നെ അത് വിണ്ട് കീറി വിള്ളലൊക്കെ വന്നു പോകും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ഒരു ചട്ടി യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. മൺചട്ടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അതുപോലെ തന്നെ നമ്മൾ മൺചട്ടി ഗ്യാസിലൊക്കെ വെക്കുന്നവരാണെങ്കിൽ മൺചട്ടി കഴുകിയിട്ട് ഇതേപോലെ വെള്ളത്തോടെ വെക്കുന്ന സമയത്ത് കുറേ സമയമാവും കേട്ടോ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് മൺചട്ടി ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, മൺചട്ടി കഴുകിയിട്ട് നമ്മൾ ഗ്യാസിലേക്ക് വെക്കുന്ന സമയത്ത് നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ ഉൾവശം ആദ്യം തുടയ്ക്കുക, പിന്നെ അടിവശത്തും നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചു കൊടുക്കുക. ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പ് ഞാനൊരു റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാനിലോട്ട് ഞാൻ കുറച്ച് പാലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഞാൻ കുറച്ച് പാൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാലും പാൽപ്പൊടിയും നല്ലോണം കുറുകി വരുന്ന രീതിയിലാവണം നമുക്ക് കുറുക്കിയെടുക്കണം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊണ്ടിരിക്കാം. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പേടൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പം ഒരിക്കലും ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞ് പിടിച്ചു പോവും. അപ്പോൾ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതേ രീതിയിലൊന്ന് കുറുക്കിയെടുക്കാനായിട്ട് കേട്ടോ. പാൽപ്പൊടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഓൾറെഡി പാൽപ്പൊടിയിൽ നല്ല മധുരമുള്ളതാണ്, പാലും മധുരമുള്ളതാണല്ലോ. അപ്പോൾ ഞാനിതിൽ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഇവിടെ കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ ഈ ഒരു സ്വീറ്റ് കഴിക്കുന്ന സമയത്ത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ പാൽപ്പൊടിയൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ ദാ ഈ ഒരു പാലും പാൽപ്പൊടിയും നല്ല രീതിയിൽ തന്നെ ഇവിടെ മിക്സ് ചെയ്തിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ ഒരു ഇളം ചൂടിൽ ഇതേപോലെ കയ്യിൽ നമ്മൾ പേടൊക്കെ ഉണ്ടാക്കുന്നത് പോലെ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ പേട ഉണ്ടാക്കുന്നത് പോലെ ഒന്ന് ഉരുട്ടിയിട്ട് ഇങ്ങനെ ബോൾസാക്കി എടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതേ രീതിയിൽ നമുക്ക് ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ബോൾസിൻ്റെ ഷേപ്പിലാണെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. ഇനിയിപ്പോൾ അതല്ല വട രൂപത്തിലാണെങ്കിൽ അതേ രീതിയിലും ആക്കിയെടുക്കാം കേട്ടോ. അപ്പം ഒരു ഇളം ചൂടിലാവണം നമ്മൾ ഇതേ രീതിയിൽ ഉരുട്ടിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനെല്ലാം ഒരു ബോൾസ് രൂപത്തിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ചോക്ലേറ്റ് ഒക്കെ മെൽറ്റ് ചെയ്തിട്ട് അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഉള്ളിൽ ആ ഒരു പേടൻ്റെ ടെക്സ്ചറായിരിക്കും, പുറമെ നല്ല ചോക്ലേറ്റിൻ്റെ ആ ഒരു കോട്ടിങ് കൂടെ വരുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മൾ കടിക്കുന്ന സമയത്ത് കേട്ടോ. അതേപോലെ തന്നെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റാണ്. അപ്പോൾ എന്തായാലും ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. പാലും പാൽപ്പൊടിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ വളരെ കുറച്ച് മതി കേട്ടോ, കൂടുതലൊന്നും വേണമെന്നില്ല, വളരെ കുറച്ച് മാത്രം മതി. ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പേട ഇതേ രീതിയിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ കുറച്ച് സമയം വെച്ചെടുക്കട്ടോ. ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം സെറ്റായതിന് ശേഷം എടുത്തിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഒരിക്കലും ആർക്കും ഇഷ്ടപ്പെടാത്ത ഒരു വിഭവമല്ല കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒരു വട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളിത് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മളെ ഡോറിൻ്റെ ഈ ഒരു വിജാവരിക്ക് കുറേ കഴിയുമ്പം ടൈറ്റായിരിക്കും. അപ്പോൾ നമ്മൾ വാതിൽ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴൊക്കെ ഒരു ഭയങ്കര ഒച്ചായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഒച്ച കേൾക്കാൻ തന്നെ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇതേപോലെ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഒരു വിജാവിരിൻ്റെ ഭാഗങ്ങളിൽ ഈ സ്ക്രൂ ഉള്ള അടുത്തൊക്കെ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രീ ആയി കിട്ടും കേട്ടോ ഒരു വിജാവിരിയൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു വാതിലിങ്ങനെ ഒച്ചയില്ലാതായി കിട്ടും ചെയ്യും, നല്ല രീതിയിൽ തന്നെ ഫിനിഷായി കിട്ടും കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സ്റ്റീലിൻ്റെ ടാപ്പ് ഉണ്ടാകുമ്പോൾ കുറേ കഴിയുമ്പം ഒരു വെള്ളത്തിൻ്റെ കുത്തും സോപ്പിൻ്റെ പതയൊക്കെ തട്ടിയിട്ടുള്ള ഒരു കുത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് വാസ്ലിൻ തേച്ചിട്ട് ഇതേപോലെ ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്തും ഈ ഒരു സ്റ്റീൽ ടാപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല തിളക്കം ഉണ്ടാവും കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ വാസ്ലിൻ വെച്ചിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ എപ്പോഴും നമുക്ക് പുതുമയോടെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു 2 തവിയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ മരത്തിൻ്റെ തവികളൊക്കെ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് മഴയൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ പൂപ്പലൊക്കെ വന്നു പോകും. അപ്പം നമ്മൾ ഉപയോഗിക്കാതെ 2-3 ദിവസമൊക്കെ എടുത്ത് വെക്കുന്ന സമയത്തും ഇതേപോലെ ആ ഒരു തവിൻ്റെ എല്ലാ ഭാഗത്തും ഫംഗസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ആ ഒരു ഫംഗസ് വരാതിരിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു മരത്തവി എപ്പോഴും പുതുമയോടെ നിലനിർത്താനും വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം കേട്ടോ. ഈ ഒരു തവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേ രീതിയിലൊന്ന് ഓയിൽ തേച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ചു കൊടുക്കട്ടോ. കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ടിഷ്യോ അല്ലെങ്കിൽ നമ്മൾ ഓയിൽ വെളിച്ചെണ്ണയൊക്കെ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചിട്ട് ബോട്ടിലാക്കി വെക്കല്ലോ, ആ ഒരു പാക്കറ്റ് ആയാലും മതി കേട്ടോ. അത് കത്തി വെച്ചിട്ട് കീറിയതിന് ശേഷം ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മരത്തവി എപ്പോൾ എടുക്കുന്ന സമയത്തും ഫംഗസോ പൂപ്പലോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ല പുതുമയോടെ നിലനിർത്താനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ഈ ഒരു മരത്തവി ഉപയോഗിക്കാതിരിക്കുമ്പോഴും അതേപോലെ തന്നെ തണുപ്പ് ഒക്കെ ഉണ്ടാവുമല്ലോ, മഴക്കാലമാകുമ്പോൾ തണുപ്പടിച്ചിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു പൂപ്പൽ ഫംഗസൊക്കെ വരിക. അപ്പോൾ നമ്മൾ ഇതേപോലെ എണ്ണ തടവി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പൂപ്പലോ ഫംഗസോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും അത് പുതുമയോടെ നിലനിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.